dcb മീഡിയയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സംസ്ഥാനത്ത് റേഷൻ കാർഡ് ഉടമകളും ക്ഷേമ പെൻഷൻ ലഭിക്കുന്നവരും അറിയേണ്ട പ്രധാനപ്പെട്ട ഇൻഫോർമേഷനുകളാണ് നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. ചാനൽ ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്ത് സപ്പോർട്ട് കൂടി തരിക. ആദ്യത്തെ അറിയിപ്പ്, മുൻഗണനാ റേഷൻ കാർഡുകാർക്കായി സംസ്ഥാന സർക്കാർ നടത്തിവന്ന KYC updation mustering ഇപ്പോൾ പൂർണ്ണമായി നിർത്തിവെച്ചിരിക്കുകയാണ്. 3 ദിവസത്തെ മസ്റ്ററിംഗ് ക്യാമ്പയിൻ തുടങ്ങിയ ഇന്നലെ സെർവർ തകരാർ മൂലം മസ്റ്ററിംഗ് തടസ്സപ്പെട്ടിരുന്നു. അതിനെ തുടർന്ന് PHH pink കാർഡുകാർക്കുള്ള മസ്റ്ററിംഗ് നിർത്തി AAY മഞ്ഞ റേഷൻ കാർഡുകാർക്ക് മാത്രം മസ്റ്ററിംഗ് ശനിയും ഞായറും നടത്തുവാൻ തീരുമാനിച്ചിരുന്നു. എന്നാൽ ശനിയാഴ്ച രാവിലെ മുതൽ മഞ്ഞ റേഷൻ കാർഡുകാർക്ക് മസ്റ്ററിംഗ് ആരംഭിച്ചപ്പോൾ സെർവർ തകരാർ സംഭവിക്കുകയായിരുന്നു. തുടർച്ചയായ രണ്ടാം ദിവസവും കുട്ടികളും വൃദ്ധരും ഉൾപ്പെടെ നൂറുകണക്കിന് കാർഡംഗങ്ങൾ റേഷൻ കടകൾക്ക് മുൻപിൽ കാത്തുകെട്ടി നിൽക്കേണ്ടി വന്നത് ഇന്ന് വലിയ പ്രതിഷേധത്തിനും പലയിടത്തും കാരണമായി. തുടർച്ചയായ രണ്ടാം ദിവസമാണ് പലരും ലീവെടുത്ത് റേഷൻ കടകൾക്ക് മുൻപിലെത്തിയത്. ഇതോടുകൂടിയാണ് ഇനി ഒരു അറിയിപ്പുണ്ടാകുന്നതുവരെ മസ്റ്ററിംഗ് ഉണ്ടായിരിക്കുന്നതല്ല എന്ന് സർക്കാർ ഭാഗത്തു നിന്നും അറിയിപ്പ് വന്നത്. നേരത്തെ മാർച്ച് 31-നകം മസ്റ്ററിംഗ് പൂർത്തിയാക്കണമെന്നായിരുന്നു നിർദ്ദേശം. എന്നാൽ നിലവിൽ 10% മുൻഗണനാ കാർഡുകാർ പോലും മസ്റ്ററിംഗ് പൂർത്തീകരിക്കാത്ത സാഹചര്യത്തിൽ 31-നുള്ളിൽ മസ്റ്ററിംഗ് പൂർത്തിയാകില്ലെന്ന് ഉറപ്പാണ്. മസ്റ്ററിംഗിന് അനുവദിച്ച സമയം ഇനിയും നീട്ടി നൽകുമെന്നും സംസ്ഥാന സർക്കാർ ഇപ്പോൾ അറിയിച്ചിട്ടുണ്ട്. അതുകൊണ്ട് കാർഡുടമകൾ ആശങ്കപ്പെടേണ്ട സാഹചര്യമില്ല. ഇനി മസ്റ്ററിംഗിനായി ആരും മറ്റൊരു തീയതി അറിയിപ്പുണ്ടാകുന്നതുവരെ റേഷൻ കടകളിലേക്ക് പോകേണ്ടതില്ല. മസ്റ്ററിംഗ് നിർത്തിയതോടുകൂടി ഉച്ച മുതൽ പതിവ് പോലെ റേഷൻ വിതരണം ആരംഭിച്ചിട്ടുണ്ട്. മഞ്ഞ, പിങ്ക്, നീല, വെള്ള റേഷൻ കാർഡുകാർക്കെല്ലാം റേഷൻ വിതരണം നടന്നുവരുന്നു. മസ്റ്ററിംഗ് നിർത്തിയതിനാൽ ഞായറാഴ്ച റേഷൻ കടയുണ്ടാകുവാൻ സാധ്യതയില്ല. ഇങ്ങനെയൊരു ബുദ്ധിമുട്ട് വരും എന്നത് റേഷൻ മേഖലയിലുള്ളവർക്കെല്ലാം അറിയാവുന്ന കാര്യമായിരുന്നു. റേഷൻ വ്യാപാരി സംഘടനകൾ ഇക്കാര്യം നേരത്തെ തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. മാത്രമല്ല, കഴിഞ്ഞ ആഴ്ചകളിൽ 7 ജില്ലകളിൽ രാവിലെയും മറ്റ് 7 ജില്ലകളിൽ ഉച്ചയ്ക്ക് ശേഷവുമായും പ്രവർത്തനം നിയന്ത്രിച്ച് മസ്റ്ററിംഗ് നടത്തിയപ്പോഴും സെർവർ തകരാർ മൂലം മസ്റ്ററിംഗും റേഷൻ വിതരണവും മുടങ്ങിയതായിരുന്നു. ഇതിപ്പോൾ റേഷൻ വിതരണവും നിർത്തി മസ്റ്ററിംഗ് മാത്രമായി ചെയ്യുവാൻ നോക്കിയിട്ടും സെർവർ തകരാർ മൂലം നടന്നില്ല എന്ന് കേന്ദ്രത്തെ കാണിക്കുവാനുള്ള പ്രഹസനമായിരുന്നു എന്നാണ് റേഷൻ കടക്കാർ പറയുന്നത്. വർഷങ്ങളായി തുടരുന്ന സെർവർ തകരാർ ശാശ്വതമായി പരിഹരിക്കുന്നതിനുള്ള നടപടികൾ സർക്കാർ ഭാഗത്തു നിന്നും ഇതുവരെ ഉണ്ടാകുന്നില്ലെന്നതാണ് ജനങ്ങളുടെ ദുര്യോഗം. തിങ്കളാഴ്ച മുതൽ വീണ്ടും മസ്റ്ററിംഗ് എന്നാണെന്ന് നാളത്തെ യോഗത്തിന് ശേഷം അറിയിപ്പുണ്ടായാൽ റേഷൻ കടകളിൽ വിളിച്ച് മസ്റ്ററിംഗ് സുഗമമായി നടക്കുന്നു എന്ന് ഉറപ്പാക്കിയതിനു ശേഷം മാത്രം ഇനി പോകുവാൻ ശ്രമിക്കുക. കേരളത്തിൽ ഇല്ലാത്തവർക്കും കിടപ്പ് രോഗികൾക്കും വയ്യായികയുള്ളവർക്കും ഇപ്പോസിൽ വിരലമർത്തിയിട്ടും ശരിയാകാത്തവർക്കുമൊക്കെ പിന്നീട് നിർദ്ദേശങ്ങൾ നൽകുമെന്ന ആശ്വാസവാർത്തയും ഭക്ഷ്യമന്ത്രിയുടെ ഭാഗത്തു നിന്നും വന്നിട്ടുണ്ട്.
അപ്പോൾ തൽക്കാലം മസ്റ്ററിംഗ് കേരളത്തിൽ നിർത്തിവച്ചിരിക്കുന്നു. എല്ലാ റേഷൻ കടകളിലും എല്ലാ വിഭാഗം റേഷൻ കാർഡുകാർക്കുമുള്ള മാർച്ച് റേഷൻ വിതരണം ആരംഭിക്കുകയും ചെയ്തിരിക്കുന്നു എന്നറിയുക. രണ്ടാമത്തെ അറിയിപ്പ് ക്ഷേമ പെൻഷനുമായി ബന്ധപ്പെട്ടതാണ്. സംസ്ഥാനത്തെ 50 ലക്ഷത്തോളം ക്ഷേമ പെൻഷൻ ഗുണഭോക്താക്കൾ മാർച്ച് 15-ന് വിതരണം തുടങ്ങുമെന്ന് ധനമന്ത്രി അറിയിച്ച 1600 രൂപ എത്തുന്നതും കാത്തിരിക്കുകയാണ്. മാർച്ച് 15 വെള്ളിയാഴ്ച ക്ഷേമ പെൻഷൻ തുക എത്തുന്നതിന് പകരം ധനമന്ത്രിയുടെ മറ്റൊരു ക്ഷേമ പെൻഷൻ വിതരണ പ്രഖ്യാപനമാണ് വന്നത്. ശനിയാഴ്ച പ്രാബല്യത്തിൽ വരുന്ന തെരഞ്ഞെടുപ്പ് പെരുമാറ്റച്ചട്ടത്തിൽ കുടുങ്ങാതിരിക്കുവാനായി 2 മാസത്തെ ക്ഷേമ പെൻഷൻ തുകയായ 3200 രൂപയുടെ വിതരണം വെള്ളിയാഴ്ച തന്നെ പ്രഖ്യാപിക്കുകയായിരുന്നു. വിഷുവും ഈസ്റ്ററും റംസാനും കണക്കിലെടുത്താണ് ഏപ്രിൽ മാസത്തിൽ 2 മാസത്തെ ക്ഷേമ പെൻഷൻ കുടിശ്ശിക വിതരണം ധനമന്ത്രി പ്രഖ്യാപിച്ചത്. ഒക്ടോബർ, നവംബർ മാസങ്ങളിലെ പെൻഷൻ തുകയായി 3200 രൂപ വിഷുവിന് മുൻപായി, അതായത് ഏപ്രിൽ 14-ന് മുൻപായി എല്ലാവരുടെയും കൈകളിലേക്കും അക്കൗണ്ടുകളിലേക്കും എത്തിച്ചേരും. മാർച്ച് 15 വെള്ളിയാഴ്ച മുതൽ ആരംഭിക്കുമെന്ന് പറഞ്ഞ 1600 പെൻഷൻ തുക വിതരണം ഇതുവരെ ആരംഭിച്ചിട്ടില്ല. കഴിഞ്ഞ ചൊവ്വാഴ്ച 5000 കോടി രൂപ സർക്കാർ കടമെടുത്തിരുന്നു. അതിൽ നിന്നുള്ള ഫണ്ട് ഉപയോഗിച്ചാണ് വിതരണമെങ്കിൽ ശനിയാഴ്ച വൈകിട്ടെങ്കിലും ബാങ്ക് അക്കൗണ്ടിലേക്ക് തുക എത്തേണ്ടതാണ്. സർക്കാർ അടുത്ത ചൊവ്വാഴ്ച മാർച്ച് 19-ന് 3742 കോടി രൂപ റിസർവ് ബാങ്ക് വഴി കടമെടുക്കുന്നുണ്ട്. ആ ഫണ്ടിൽ നിന്നാണ് വിതരണം ചെയ്യുവാൻ ഉദ്ദേശിക്കുന്നതെങ്കിൽ മാർച്ച് 20-നായിരിക്കും പെൻഷൻ തുകയായ 1600 രൂപ അക്കൗണ്ടുകളിലേക്ക് എത്തിച്ചേരുക. ശനിയാഴ്ച 3 മണിവരെ DBT സെല്ലിലേക്ക് ഫണ്ട് പോയിട്ടില്ലെന്നാണ് പെൻഷൻ കമ്പനിയുമായി ബന്ധപ്പെട്ടറിയുവാൻ കഴിഞ്ഞത്. എന്തായാലും 20-ാം തീയതിക്കുള്ളിൽ 1600-ന്റെ വിതരണം ഉണ്ടാകുമെന്നാണ് അവർ അറിയിച്ചിരിക്കുന്നത്. റേഷനുമായും ക്ഷേമ പെൻഷനുമായും ബന്ധപ്പെട്ട എല്ലാ ഇൻഫർമേഷൻസുകൾക്കുമായും ചാനൽ സബ്സ്ക്രൈബ് ചെയ്തുപയോഗിക്കുക.